ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ narendra modi കഴിഞ്ഞ രണ്ട് ലോക നേതാക്കൾ ഇന്ത്യയിൽ വന്നപ്പോൾ ഇവരെ ഇന്ത്യയുടെ ആ സിറ്റികൾ സ്പെസിഫിക് ആയിട്ട് അഹമ്മദാബാദ് സിറ്റിയിൽ U A ഇയുടെ ഭരണാധികാരി നഹ്യാൻ അദ്ദേഹത്തെ കൊണ്ടുപോകുന്നു. ജനങ്ങളുമായിട്ട് പബ്ലിക് ഇൻട്രാക്ഷനായ പബ്ലിക് റോഡ് ഷോ നടത്തുന്നു. അത് കഴിഞ്ഞ് ഈ റിപ്പബ്ലിക് ഡേയുമായിട്ട് ബന്ധപ്പെട്ട് emanuel macron ഇന്ത്യയിൽ വന്ന കഴി വന്നപ്പോൾ അദ്ദേഹത്തെയും കൊണ്ട് ഒരു ദിവസം jaipur സിറ്റിയിൽ ജനങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് റോഡ് ഷോ നടത്തുന്നു. അത് പ്രധാനമന്ത്രിയും കൂടെ പോകുന്നുണ്ട്. എന്നിട്ട് അവിടെ കടകളിൽ പോകുന്നു, സംസാരിക്കുന്നു, സാധനങ്ങൾ വാങ്ങുന്നു, ഷോപ്പിംഗ് നടത്തുന്നു. അതായത് ഇന്ത്യയിലെ പോളിസിയിൽ, അതായത് വിദേശ നയത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുമായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളവരെ ഇന്ത്യയിൽ പല, ഡൽഹി മാത്രമല്ല ഇന്ത്യയിലെ പല സിറ്റികളിൽ കൊണ്ടുപോയി അവരെ പരിചയപ്പെടുത്തുന്നു. അതായത് ഈ വരുന്ന നേതാക്കൾ ഈ അവിടെയുള്ള ലോക്കൽ സിറ്റിയിലുള്ള ജനങ്ങളെ ആളുകൾക്ക് നേരിട്ട് കാണാം. ഇതിങ്ങനെ ആയിരുന്നില്ല നേരത്തെ. ഡൽഹിയിൽ വരുന്നു, ഡിസ്കഷൻ നടക്കുന്നു, ചർച്ച നടക്കുന്നു, അവർ തിരികെ പോകുന്നു, എന്തൊക്കെയോ സൈൻ ചെയ്യുന്നു. അത് മാറിയിട്ട് പബ്ലിക് ഇൻട്രാക്ഷൻ, അതായത് അപ്പം അതുകൊണ്ടുണ്ടാകുന്ന പ്രയോജനമെന്ന് പറയുന്നത് ഇപ്പം യു എ ഇയിലുള്ളവർക്ക് ജനങ്ങളുമായിട്ട്, ഇന്ത്യയിലെ ജനങ്ങളുമായിട്ട് നേരിട്ട് ഇൻട്രാക്ഷൻ, അതിന് വലിയ വഴിയാണത് ഓപ്പൺ ചെയ്ത് കൊടുത്തത്. അതിനേക്കാൾ ഉപരി ഇപ്പം യു എ ഇയുടെ president ഇന്ത്യയിൽ വരുമ്പോൾ ഈ സിറ്റികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അവിടുത്തെ പത്രങ്ങളും മീഡിയയും ഇത് വളരെ വൻ രീതിയിലാണ് ഇത് കവർ ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം emanuel മാക്രോണിൻ്റെ jaipur സന്ദർശനത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം വന്നത് റിപ്പബ്ലിക് ഡേയേക്കാളിലും. കാരണം ഞാനിപ്പോൾ രണ്ട് മൂന്ന് ഫ്രഞ്ച് ന്യൂസ് വെബ്സൈറ്റ് എടുത്ത് നോക്കി, അതേപോലത്തെ ചാനലുകൾ, അപ്പം അതിനകത്തല്ലേ ഏറ്റവും ഫ്രണ്ടിൽ ഏറ്റവും പ്രാധാന്യം കൊടുത്തേക്കുന്ന അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ എലക്ഷനൊന്നും അല്ല രണ്ട് ദിവസം കൊണ്ട്. അതായത് emanuel macron ജയ്പൂരിൽ വരികയും അദ്ദേഹം സാധ ജനങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, അതിൻ്റെ സ്റ്റോറീസും മെയിൻ സ്റ്റോ ലീഡ് സ്റ്റോറിയും സബ് സ്റ്റോറിയും എല്ലാം ഇത് തന്നെയാണ്. ഏകദേശം അവരുടെ നമ്പർ വൺ ഡെയിലി ഡെയിലിയിൽ നാലര സ്റ്റോറിയാണ് കൊടുത്തിരിക്കുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ jaipur എന്ന് പറഞ്ഞ ആ നഗരത്തിന് കിട്ടുന്ന ഒരു പി ആർ കവറേജ് ഉണ്ട്. അതായത് france france എന്ന് പറഞ്ഞ ആ സിറ്റി ആ രാജ്യത്തും അതേപോലെ ഫ്രഞ്ച് അറിയാവുന്നവരും അത് വായിക്കുന്നവരും എത്രമാത്രം ഹൈപ്പാണത് ക്രിയേറ്റ് ചെയ്യുന്നത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതേപോലെ വളരെ നാളുകൾക്ക് മുമ്പ് ബിൽ ക്ലിൻ്റൺ india വന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന് താല്പര്യം പ്രകടിപ്പിച്ചു, Rajasthan ഇൽ സവൈ മധേപുര, അതായത് രന്തൻബോർ കടുവ സങ്കേ സങ്കേത കേന്ദ്രമാണ്. ഞാൻ അവിടെ പോയിട്ടുണ്ട് പല പ്രാവശ്യം. എൻ്റെ ഒരു ഫേവറേറ്റ് ഡെസ്റ്റിനേഷനാണ് അത്. കോട്ടയ്ക്കടുത്തായിട്ടാണ്. അതായത് ക്ലിൻ്റൺ വന്ന് പോയ ശേഷം ഏകദേശം ഒരു വർഷം സവൈ മധേപുരയിൽ ഒരു ഹോട്ടൽ പോലും കിട്ടാനില്ലായിരുന്നു. അത്രമാത്രം ബുക്കിംഗ് ആയി. കാരണം അമേരിക്കൻ പ്രസിഡന്റാണ് വന്നിരുന്നത്. അതിനേക്കാളുപരി അതിനടുത്തുള്ള സിറ്റി കോട്ട, jaipur വരെ, കാരണം അവിടെ താമസിച്ചുകൊണ്ട് ഇവിടെ വരും, ഇവിടെ ടൂറിന് വന്ന ആൾക്കാർ ഇവിടെ visit ചെയ്യാൻ, കാരണം ഇവിടെ ഹോട്ടൽസ് മുഴുവനും ബുക്ക്ഡായിപ്പോയി. അപ്പം ഇതേപോലെയുള്ള സംഭവങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് തുടക്കം കുറിച്ചേക്കുന്നത്. അപ്പം ഇന്ത്യയിലെ പല നഗരങ്ങളിലും ഇതേപോലെയുള്ള ലോക നേതാക്കളുമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ട്രാവൽ ചെയ്യും എന്നുള്ള സൂചനയാണിത് വരുന്നത്. ഇവിടെയാണ് kerala ഗവൺമെൻറ് വളരെ പ്രോആക്റ്റീവായിട്ട് പെരുമാറേണ്ടത്. ഈ കമലഹാസൻ എന്ന് പറയുന്നത് ഈ തമിഴ്നാട്ടിലൊരു നടനാണ്. അപ്പോൾ അയാളെ കൊണ്ടുവന്ന് kerala ത്തിൽ കാണിക്കുന്നതിന് പകരം ഇതേപോലെയുള്ള ലോക നേതാക്കൾ ഇന്ത്യയിൽ വരുന്ന സമയത്ത് kerala ഗവൺമെൻറ് ഇത് ഇപ്പോഴേ അത് അത് പ്രവർത്തിച്ചു തുടങ്ങണം. എന്തുകൊണ്ട് പ്രധാനമന്ത്രിയും ഈ പറയുന്ന ഏതൊരു ലോക നേതാവും kerala ത്തിൽ വരുമ്പോൾ അതിന് അതേപോലെയുള്ള ഗ്ലോബൽ ഇവൻ്റായിട്ടങ്ങ് മാറും ഈ സംഭവം. അപ്പോൾ kerala ത്തിൻ്റെ ടൂറിസത്തെ പറ്റിയും സംഭവം വളരെ കൃത്യമായിട്ട് ഗ്ലോബൽ മീഡിയയിൽ അഞ്ച് രൂപ പോലും അഞ്ച് പൈസയുടെ പോലും നഷ്ടമില്ലാതെ ഇത് ഭയങ്കരമായിട്ടൊരു പബ്ലിസിറ്റി അങ്ങ് ക്രിയേറ്റ് ചെയ്യും. അത് ഫ്രണ്ട് പേജിലാണ് ഇതൊക്കെ പോകുന്നത്, ന്യൂസ് റിപ്പോർട്ടിംഗ് ആയിട്ടാണ് ഇത് പോകുന്നത്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. പ്രധാനമന്ത്രി ഇത് ചെയ്തതിൻ്റെ ഉദ്ദേശം ഒറ്റ കാരണമേ ഉള്ളൂ, ഇന്ത്യയുടെ സിറ്റികളിലും ടൂറിസം ഉണ്ടാകണം, ഇന്ത്യയുടെ സിറ്റികൾ വളരണം. കാരണം അതിന് പ്രാധാന്യം ഉണ്ടെങ്കിൽ, കാരണം ടൂറിസത്തിൻ്റെ റവന്യൂ എന്ന് പറയുന്നത് റവന്യൂ മാത്രമല്ല, അത് എംപ്ലോയ്മെൻറ്റും ശരിക്കും ക്രിയേറ്റ് ചെയ്യും. അതിൻ്റെ ഇതാണ് അതിൻ്റെ പുറകിലുള്ള ഒരേ ഒരു നിമിത്തം. അത് kerala എന്ന് പറഞ്ഞ സ്റ്റേറ്റും അത് ഉപയോഗിക്കാൻ പഠിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, വള്ളം കളിയിൽ ഈ കമലഹാസൻ എന്ന് പറഞ്ഞ ആളിനെ കൂടുതൽ ഇന്ത്യൻ പ്രധാനമന്ത്രി വരികയോ അല്ലെങ്കിൽ ലോക നേതാ ആ സമയത്ത് kerala ത്തിലോട്ട് india വരുന്ന സമയത്ത് kerala ത്തെ അവരെ ഇൻവൈറ്റ് ചെയ്യുകയോ അതൊരു വലിയൊരു ഇവൻ്റാക്കി അങ്ങ് എടുക്കണം. അത് ടൂറിസത്തിന് വല്ലാതൊരു ജമ്പ് കിട്ടും പ്രതീക്ഷിക്കുന്നതിനപ്പുറത്ത്. ഒരു കാര്യം ഓർമ്മയിരിക്കണം, kerala ത്തിൻ്റെ കായൽ ടൂറിസത്തെ പറ്റി ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇന്ത്യക്കാർ അറി അറിയാൻ തുടങ്ങിയത് പ്രധാനമന്ത്രി മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി കുമരകത്ത് വന്ന് താമസിച്ചപ്പോഴാണ്. അവിടെ താമസിക്കുകയും പിന്നെ കോയമ്പത്തൂർ ആയുർവേദ വൈദ്യശാലയുടെ തിരുമലും മസാജൊക്കെ ഉണ്ടായിരുന്നു. അത് വലിയ വാർത്തയായിട്ട് ഇന്ത്യൻ പത്രങ്ങളിൽ കുമരകം മസിങ്സ് എന്നും പറഞ്ഞുകൊണ്ട് ടൈറ്റിലിൽ അത് റിപ്പോർട്ട് ചെയ്തു. അങ്ങനെയാണിത് സംഭവം. kerala ത്തിൻ്റെ ബാക്ക് വാട്ടർ tourism എന്താണെന്നുള്ളത് ഇന്ത്യക്കാരത് പിന്നീടാണ് ആ tourism ഒരു ജമ്പ് ഉണ്ടാവുന്നത്. മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ france ഇലും അവിടെ ഇവിടെ പോയിട്ട് റോഡ് ഷോ നടത്തുന്നതിൻ്റെ ആയിരം ഇരട്ടിയാണ് പ്രയോജനം ഉണ്ടാകുന്നത്. ഇത് പറയാനുണ്ടായ കാരണം ഇപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പോളിസിയുടെ ഭാഗമാണ് ഈ ലോക നേതാക്കളെ ഇന്ത്യയുടെ പല സിറ്റികളിൽ കൊണ്ടുപോവുക, അറിയപ്പെടാത്ത സിറ്റികളിൽ കൊണ്ടുപോവുക, അവിടെ പരിചയപ്പെടുത്തുക, അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, പബ്ലിക് ഇൻട്രാക്ഷൻ വരിക, റോഡ് ഷോ വരിക. അത് kerala ത്തിന് ഇത് ശരിക്കും മുതലാക്കാവുന്നതാണ്. കാരണം ഇത് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഗവൺമെൻറ്റിൻ്റെ പോളിസിയുടെ ചേഞ്ചസിൻ്റെ ഭാഗമായിട്ടാണ് ഇത് പോകുന്നത്. അതായത് ഇന്നും കോവിഡിന് ശേഷം kerala ത്തിലെ tourism മുന്നോട്ട് വന്നിട്ടില്ല. എനിക്കറിയാവുന്ന പല റിസോർട്ടുകളും ഹോട്ടൽ ഉടമകളും പറയുന്നൊരു കാര്യമുണ്ട്. ഒന്നാമത് kerala ത്തിൻ്റെ tourism പഴയ രീതിയിലാകാൻ സ ആയിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ചലനമുണ്ടായി, എന്നാലൊരു ഫുൾ ഫ്ലഡ്ജിലോട്ടാകാൻ പറ്റിയിട്ടില്ല. പിന്നെ എൻ്റെ പല സുഹൃത്തുക്കളും പറഞ്ഞു, അപ്പം അവരുടെ അത് മലയാളിയുടെ ഒരു മൈൻഡ് സെറ്റ് മാറേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ടും വയസ്സുള്ള ഭാര്യയും ഭർത്താവും കുമളിയിൽ അത് തേക്കടി പോയ സമയത്ത് ഹോട്ടലിൽ അവർ നേരത്തെ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് ചെക്ക് ഇൻ ചെയ്യാൻ പോയ സമയത്ത് അവിടെ നിന്ന് പോലീസുകാരനും ഹോട്ടലുകാരനും വളരെ സംശയത്തോടാണ് നോക്കുന്നത്. അത് അത് മലയാളിയുടെ ഏറ്റവും വലിയ സ്വഭാവമാണ്, വളരെ രൂക്ഷമായി നോക്കുന്നു. ഭാര്യയും ഭർത്താവുമാണ്, കുട്ടികൾ കാണും, ആ കുട്ടികളെ ഉൾപ്പെടെയാണ് നോക്കുന്നത്. ഇവന്മാരൊന്നും ലോകത്താരെയും കാണാത്ത രീതിയിലാണ് സംഭവം. അതായത് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഈ ടൂറിസ്റ്റുകൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ പിന്നെ ഒരു കാരണവശാലും വരത്തില്ല. അവരുടെ ഒരു കംഫോർട്ട് സോണിനകത്ത് പ്രൈവസിക്കകത്ത് കയറി ഇടപെടുന്ന രീതിയിൽ മലയാളികൾ ഇടപെടുന്നുണ്ട് പല ടൂറിസ്റ്റ് ഡെസ്റ്റ് ഡെസ്റ്റിനേഷനിലും. അതേപോലെ ടാക്സിക്കാരും ഓട്ടോക്കാരും വളരെ മോശമായിട്ട് പെരുമാറുന്നു. ഇതൊക്കെ വളരെയധികം ഇവർ കംപ്ലൈൻറ്റ് ചെയ്യുന്നില്ല, പക്ഷേ റിവ്യൂസ് എടുത്ത് നോക്ക് നിങ്ങൾ, എന്താണ് ഇവർ എഴുതി വെച്ചേക്കുന്നത്, വളരെ മോശമായിട്ട് എഴുതി വെച്ചേക്കുന്നത്. അപ്പം ഇതൊക്കെ തലയിലിടുക. അതായത് ഈ മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞ മൊണ്ണയ്ക്ക് ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നൊന്നുമില്ല. കാരണം അയാൾക്ക് എന്ത് tourism അറിയാം, അയാൾക്ക് എന്ത് ടൂറിസത്തിനെ പറ്റി അതിൻ്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന് പോലും അയാൾക്ക് അറിയത്തില്ല. മുഴുവനും ഷോ പീസാണ് ഈ കാണിക്കുന്നത്. അല്ലാതെ അതുമായിട്ട് ബന്ധപ്പെട്ട് ടൂറിസത്തിലൊരു വലിയൊരു റവല്യൂഷണറി ചേഞ്ച് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം അതിൻ്റെ മലയാളിയുടെ മൈൻഡ് സെറ്റും ഡി എൻ എ മാറ്റാനുള്ള പരിപാടി ആദ്യം ചെയ്യണം. അതായത് നല്ല ക്ലീൻ ക്ലീനാക്കി സംഭവം മാറ്റണം. ഞാൻ എനിക്കിന്നും ഓർമ്മയുണ്ട്, ഏകദേശം ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഞാൻ jaipur ഇൽ പോയത് jaipur അല്ല ഇന്ന്. വളരെ ക്ലീൻ ഹൈജീനായിട്ടങ്ങ് മാറി.
ഈ ചെറിയ ഹോട്ടലാണെങ്കിലും വലിയ ഹോട്ടലാണെങ്കിലും ആ ചെറിയ ഹോട്ടൽ അവരുടെ രീതിയിൽ വളരെ ക്ലീൻ നീറ്റാക്കി മാറ്റി. എല്ലായിടത്തും ഒരു ഒരു ചെറിയ അഴുക്ക് പോലും കാണാൻ സാധിക്കത്തില്ല. കാരണം അവിടെ അവിടെയുള്ള ജനങ്ങൾക്കും ആ ഗവൺമെൻറ്റിനും മനസ്സിലായി ഏറ്റവും വലിയ പൊട്ടൻഷ്യൽ എന്ന് പറയുന്ന ടൂറിസമാണ്. ടൂറിസത്തിൽ പണം മാത്രമല്ല കിട്ടുന്ന, എംപ്ലോയ്മെൻറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അത് ജി ഡി പിയിൽ നല്ല മാറ്റമുണ്ടാക്കാൻ സാധിക്കും. അതാണ് ടൂറിസത്തിൻ്റെ ഏറ്റവും വലിയ പൊട്ടൻഷ്യൽ. ഇവിടെ ഈ ഇപ്പോഴും റിയാസും കൂട്ടരും ഇവിടുത്തെ ഈ മൊണ്ണകൾ വിചാരിച്ചിരിക്കുന്നത് ഒരു ടൂറിസ്റ്റ് ഇന്ത്യയുടെ ഇതിൽ സിറ്റിയിൽ നിന്ന് വന്നിട്ട്, അല്ലെ ഇവിടെ നിന്ന് വന്നിട്ട്, പുറത്തുനിന്ന് വന്നിട്ട് ഇവിടെ ബിവറേജസിൻ്റെ മുമ്പിൽ പോയി ക്യൂ നിൽക്കുമെന്ന്. അതൊക്കെയാണ് ധാരണ തെറ്റ്. അവരിവിടെ വന്ന് ജവാൻ മദ്യം കുടിക്കുന്നൊക്കെയാണ് ഇവരുടെ ധാരണ. അവന് മദ്യം കുടിക്കുക, അവൻ അവൻ്റെ കംഫോർട്ട് സോണിലല്ല പോകത്തുന്നത്. അവൻ ഈ ക്യൂ നിന്ന് മദ്യമൊന്നും മേടിക്കാൻ നിൽക്കത്തൊന്നുമില്ല. അതാണ് മുഴുവനും റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നതിനങ്ങ് അലമ്പാക്കിയിട്ടേക്കുക. എന്നിട്ട് സി പി എമ്മിൻ്റെ സി ഐ ടിയുടെ ഗുണ്ടകളും, എന്നിട്ട് അവന്മാർ ദുഷിച്ച നോട്ടവും. ഏത് ടൂറിസ്റ്റാണ് ഇവിടെ വരുന്നത്? എന്നാൽ kerala എന്ന് പറഞ്ഞ ഹൈലി പൊട്ടൻഷ്യൽ ആയിട്ടുള്ള എൻവയർമെൻ്റ് ആണെങ്കിലും സീനറി ആണെങ്കിലും ലഷ് ഗ്രീൻ അതെല്ലാം ഉണ്ടായിട്ട് പോലും അതിനെ നശിപ്പിക്കുന്നു. എന്തിനാ ബിവറേജസ് പോലും നഷ്ടത്തിലാണ് പോകുന്നത്. അതാണ് ഇവന്മാരുടെ ഭണ ഭരണത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഇത് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം ഇന്ത്യയിലൊരു പോളിസി ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. അത് പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം.